Hello guys, today special കൂന്തൽ റോസ്റ്റ്. ഒരു സവോള പേസ്റ്റ്, തക്കാളി, പച്ചമുളക്. ചട്ടി ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം സവോള അരിഞ്ഞതിട്ട് നന്നായി ഇളക്കുക. തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം പേസ്റ്റ് ചേർക്കുക. കുറച്ച് പുളി വെള്ളത്തിലിടുക. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും പുളിവെള്ളവും ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് കഴുകി വച്ച കൂന്തൽ ഇടുക. എല്ലാ മീനുകളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ശേഷം തിള വന്നാൽ വെള്ളം വറ്റുന്ന അതുവരെ വേവിക്കാം. അപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് റെഡി.